ഒരായിരം ചോദ്യങ്ങളും ഒത്തിരി വേദനകളും ബാക്കിയാക്കി ബഹുമാനപ്പെട്ട യുവ വൈദികൻ സിറിലച്ചൻ നമ്മളിൽ നിന്നും വിടവാങ്ങുകയാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് വരെയും നിറച്ചിരിയോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ എന്തിന് മരണം ഇത്ര വേഗം തട്ടിയെടുത്തു എന്ന ചോദ്യത്തിന് അച്ഛന്റെ സുഹൃത്തുക്കൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ടില്ല. പ്രിയ സുഹൃത്തിന്റെ വിയോഗം അവരുടെ നെഞ്ചകങ്ങളിൽ വേദന പടർത്തുമ്പോൾ കണ്ണീർ കുറിപ്പുകൾ കൊണ്ട് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് അച്ഛന്റെ സുഹൃത്തുക്കൾ. ഇവിടെ സിറിലച്ഛന്റെ ഉറ്റ സുഹൃത്തായ സോജനച്ഛന്റെ വാക്കുകൾ നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കും. ഇന്നവൻ നെഞ്ചോട് ചേർത്ത് നിർത്തിയ രണ്ട് കാര്യങ്ങളുണ്ട്: ഫ്രാൻസിസ്കൻ സഭാ നിയമവും ക്രൂശിത രൂപവും. പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അവൻ ശാരീരികമായ വേദന ഒട്ടും സഹിക്കുവാൻ പറ്റാത്ത വ്യക്തിയായിരുന്നു. ചെറിയ വേദനകൾ പോലും സഹിക്കുവാൻ കഴിയാത്ത ഒരാൾ. എന്നാൽ ക്യാൻസർ അവന്റെ ആന്തരിക അവയവങ്ങൾ കാർന്നു തിന്നുമ്പോഴും എന്നും അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ എങ്ങനെ ഈ വേദനകളെ സഹിക്കുവാൻ പറ്റിയെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവൻ ക്രിസ്തുവിനോട് ചേർന്നിരുന്നപ്പോൾ ഈശോ അവന് സഹനശക്തി നൽകി. അവൻ എന്നും കപ്പൂച്ചിൻ സഭാ നിയമത്തിൽ അതിന്റെ പുണ്യങ്ങളിൽ മുന്നോട്ടു പോകാൻ തീവ്രമായി ആഗ്രഹിച്ചു. അതിനുവേണ്ടി പരിശ്രമിച്ചു, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. ചരിത്രത്തിലുള്ള ഫ്രാൻസിസിനെ കൂടുതൽ അടുത്തനുകരിക്കുവാൻ അവൻ പരിശ്രമിച്ചു. ഫ്രാൻസിസിനെ കുറിച്ച് പറയുമ്പോൾ അവൻ എപ്പോഴും വാചാലനാകുമായിരുന്നു. ഫ്രാൻസിസിനെ പോലെ ക്രിസ്തുവിനെ അവൻ ഭ്രാന്തമായി സ്നേഹിച്ചു. അവനെപ്പോഴും സഭാവസ്ത്രത്തിൽ തന്നെയായിരുന്നു. യാത്ര ചെയ്യുമ്പോഴും ടൂർ പോകുമ്പോഴും ഒക്കെ സഭാവസ്ത്രം ധരിക്കുവാൻ അവൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് ക്രിസ്തു നിത്യജീവന്റെ വസ്ത്രങ്ങൾ അവന് നേരത്തെ നൽകി. അവൻ ധരിച്ചിരുന്ന ആ വസ്ത്രത്തോട് ചേർന്ന് വലിയ കുരുക്കുള്ള ജപമാല എപ്പോഴും ഉണ്ടായിരുന്നു. അത് ഭംഗിക്ക് വേണ്ടിയല്ല അവൻ ധരിച്ചത്, അത് അവന്റെ ആയുധവും ശക്തിയുമായിരുന്നു. വിശുദ്ധരുടെ ജീവിതത്തെക്കുറിച്ച് സിറിലച്ചൻ ആഴമായ അറിവുണ്ടായിരുന്നു. അവരുടെ ജീവിതം പ്രചോദനമാക്കുവാൻ സിറിൽ പരിശ്രമിച്ചു. എപ്പോഴും ഒരു മിഷണറി ആവുവാൻ അവൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നോർത്തിൽ പോയി. സിറിലച്ചൻ എല്ലാവരോടും വ്യക്തിപരമായിട്ടൊരു സ്നേഹമുണ്ടായിരുന്നു. ആരും കാണാത്ത നന്മകൾ മറ്റുള്ളവരിൽ കാണുവാൻ സിറിലച്ചന് കഴിഞ്ഞിരുന്നു. എല്ലാവരെയും അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. ആളുകളെ അവൻ എപ്പോഴും ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. റോമിൽ നിന്ന് ചികിത്സയ്ക്ക് വന്ന സിറിലിനെ കണ്ടപ്പോൾ അവൻ വേദന മുഖത്ത് കാണിക്കാതെ ചിരിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങളോളം കുറെ ആളുകൾ കാണാൻ വന്നപ്പോഴും അവൻ പറഞ്ഞത് സ്നേഹം കൊണ്ടല്ല അവർ വരുന്നത് എന്നാണ്. പിന്നീട് അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് നിത്യതയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും ദൈവൈക്യത്തെ പറ്റിയുമാണ്. ദൈവശാസ്ത്രവും ആത്മീയതയും എപ്പോഴും കടന്നു വന്നിരുന്നു അച്ഛന്റെ സംസാരങ്ങളിൽ. അവൻ എപ്പോഴും സ്വർഗത്തിന്റെ കയ്യൊപ്പുള്ള വ്യക്തിയായിരുന്നു. സിറിലച്ചൻ ഇന്ന് ഈശോയിലാണ്, ഈശോയോടൊപ്പമാണ്, ഈശോയുടേതാണ്. സ്നേഹത്തിൽ നമ്മോട് കൂടെയുണ്ട്. അവന്റെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കുവാൻ, ക്രിസ്തുവിനോട് പ്രണയത്തിലായിരിക്കുവാൻ, അവന്റെ സുവിശേഷം നെഞ്ചോട് ചേർക്കാൻ. സിറിലെ, മരണമെന്ന കൂട്ടുകാരനെ കണ്ടപ്പോൾ നീ ഞങ്ങളെ വിട്ടു പോയില്ലേ? പരിഭവമുണ്ട്, പരാതിയില്ല. ചർച്ചകളും ചിരിയും ധ്യാനവുമുള്ള ദൈവരാജ്യത്തിൽ നമുക്ക് കാണാം. സിറിലെ നന്ദി. ചിരിക്ക്, കളിക്ക്, പഠനത്തിന്, ഒരുമിച്ചുള്ള അന്നത്തിന്, യാത്രകൾക്ക്, എല്ലാത്തിനും. നിന്റെ കല്ലറ പുണ്യങ്ങൾ പൂക്കുന്ന ഇടമാകട്ടെ. സ്നേഹത്തോടെ ഫാദർ സോജൻ പാലത്തിണ CST.